ഇന്നലെ രാത്രി KLCBC മീറ്റിങ്ങിന് വന്ന ലാറ്റിൻ ബിഷപ്സ് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സന്ദർശിക്കാൻ പോയി. പിതാവിനെ ബൊക്കെ കൊടുത്ത് അനുമോദിച്ചു. ഒരു അരമണിക്കൂറോളം പിതാവായിട്ട് ഇങ്ങനെ സൗഹൃദ സംഭാഷണം നടത്തി. ഇപ്പോൾ മീഡിയ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഫോട്ടോ എടുക്കാൻ ഞാനും കൂടെ പോയായിരുന്നു. റാഫേൽ പിതാവ് അദ്ദേഹത്തിൻ്റെ ഡയസിസിലുള്ള സംഭവം പറയുന്നത്, തെലങ്കാനയിൽ അവിടെ വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു ക്രിസ്ത്യൻ പ്രെയർ ഹൗസ് ഉണ്ട്. ഫ്രൈഡേ സാറ്റർഡേസും ലക്ഷങ്ങളാണ് അവിടെ ഒരുമിച്ച് കൂടുന്നത് പ്രാർത്ഥിക്കാൻ. അപ്പോൾ അവിടെയുള്ള ബ്രദർ പിതാവിനോട് പറഞ്ഞത് എങ്ങനെയാണ്: we pass 3 times buckets to collect money, but I pass buckets to collect the tears of the people. ആൾക്കാരുടെ കണ്ണീര് കളക്ട് ചെയ്യാനാണ് ഞാൻ ബക്കറ്റ് പാസ് ചെയ്യുന്നതെന്ന് പിതാവ് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് നമ്മൾ കുറേയും കൂടി ഇവാഞ്ചലിക്കലും പ്രൊഫറ്റിക്കായിട്ടുള്ള സഭയായിട്ട് മാറേണ്ടതുണ്ട്. മറ്റൊരു കാര്യം പിതാവ് സൂചിപ്പിച്ചത്, പിതാവിനെ നിയോഗിച്ചിട്ടുള്ള കൺഫർമേഷൻ ലെറ്ററിൽ ഫ്രാൻസിസ് പാപ്പ പ്രത്യേകമായിട്ട് എഴുതിയൊരു വാക്ക് ഇങ്ങനെയാണ്: കൺസേൺ ഫോർ the poor ഉണ്ടായിരിക്കണം. റാഫേൽ പിതാവ് പറഞ്ഞു, എന്നോട് പ്രത്യേകം പറയുന്ന പോലെയാണ് എനിക്കത് തോന്നിയത്, പേഴ്സണലായിട്ട് പറയുന്ന പോലെയാണ് തോന്നിയത്. എന്താ ഗോസ്പലിൽ നമ്മളൊരു വിരുന്ന് മേശ കാണുന്നുണ്ട്. ഈശോ ഭക്ഷണത്തിരുന്ന മേശയാണ്. ആ മേശയിൽ ആരൊക്കെയാണ് ഇരുന്നത്? ചുങ്കക്കാരും പാപികളും പാവപ്പെട്ടവരൊക്കെയാണ് ആ മേശയ്ക്ക് ചുറ്റിയിരുന്നേച്ചേ. ഇങ്ങനൊരു മേശയാണ് നമ്മുടെ സഭയിൽ നമ്മുടെ പള്ളികളിലൊക്കെ നമ്മൾ ഇടേണ്ടത്. ഫ്രാൻസിസ് പാപ്പ അത് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. ഏറ്റവും അടുത്തിറങ്ങിയ ഡിക്ലറേഷൻ ഫിദൂച്ചിയ സൂപ്ലിക്കാൻസിൽ പാപ്പ ഒരു പ്രത്യേക പെർമിഷൻ തരാ. എന്തിനാ? ഒരേ വർഗ ദമ്പതിമാർക്ക് അജപാലനപരമായ കാരണങ്ങളോട് സ്പെഷ്യൽ ബ്ലെസ്സിങ്സ് കൊടുക്കാനുള്ളൊരു അനുവാദം. വാതിൽ തുറക്കുകയല്ലേ, ഇതുവരെ അടഞ്ഞു കിടന്ന വാതിൽ തുറക്കുകയല്ലേ. അപ്പോൾ സഭയിൽ ക്രിസ്തുവിൻ്റെ ഭക്ഷണമേശ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്.